അനുഗ്രഹിക്കപ്പെട്ട സഭ അത് തെസ്സലോനിക്യ സഭയാ. ദൈവത്തിന് മഹത്വം. ഇരുന്നാട്ടെ, ഞാൻ ചില കാര്യം പറഞ്ഞു തരാം. സ്തോത്രം. ഇനി ഇടയ്ക്ക് ഓടിപ്പോയത്തില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം.
എന്നെ 5 മിനിറ്റ് വിടണം,
അതൊക്കെ വിടാ. ഇത് പറഞ്ഞേച്ചേ, യേശു മാത്രമാ രക്ഷകൻ, മറ്റൊരുത്തനും രക്ഷയില്ല. അന്തും ഇന്തും കാണിച്ചു അന്തും ഇന്തും ഒന്നും പറയരുത്. യേശു മാത്രമാ. നരകത്തിൽ പോകരുത്, സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. മറ്റൊരുത്തൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ, അറിയാമല്ലോ. ദൈവത്തിന്റെ മഹത്വം. യേശു മാത്രമാ ദൈവം, മറ്റൊരുത്തനും രക്ഷയില്ല. ജനപ്രതിനിധിയാ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, എന്നെയും സ്നേഹമാണെന്ന് എനിക്കറിയാം. മറിയാമാമ കൂടെ കൂടെ പറയുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ആ അച്ചായനും എന്നെ ഒരിക്കൽ കാണണമെന്ന് ചിന്തിച്ചു, പക്ഷെ ഒത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രമാ രക്ഷകൻ. കൂടെ വന്ന ആള് നിങ്ങളോടും പറയാ, യേശു താമേ പറഞ്ഞു കൊടുക്കണം, യേശു മാത്രമാ രക്ഷകൻ. നരകവുമുണ്ട്, സ്വർഗവുമുണ്ട്. നരകത്തിൽ ചാകാത്ത പുഴു കെടാത്ത തീയുമുണ്ട്. സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ തിരക്കുണ്ടെന്ന് എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞു.
സംസാരിക്കണമെന്നില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഏറ്റവും പ്രിയപ്പെട്ട പാസ്റ്റർമാരെ, പ്രിയപ്പെട്ട അനീഷ് പാസ്റ്റർ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം.
ദൈവത്തിന് മഹത്വം.
ഇത് പാസ്റ്റർ നല്ല മൂഡിലാന്ന് തോന്നുന്നു.